വരെയുള്ള കലാജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള നേട്ടങ്ങളും അതുപോലെ തന്നെ കലാപരമായി ഷോർട്ട് ഡിവിഷനുകളിലുണ്ടായ മാറ്റങ്ങളും അറിവിന്റെ വികാസവും കലാപരമായ സന്തോഷവും ഇതൊന്ന് ചുരുക്കി ഒന്ന് പറയാമോ?
കുറച്ചധികം പത്ത് മിനിറ്റ് അല്ല, ആ, അതിലൊരു ഭയങ്കര എന്താ പറയുക, ഞാൻ സിനിമയിലേക്ക് വരുമ്പോൾ സിനിമ എടുക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ആദ്യത്തെ എക്സൈറ്റ്മെന്റ്. സിനിമ എടുക്കുക, സിനിമ എടുക്കുക, സിനിമ എടുക്കുക എന്നുള്ളതാണ്. സിനിമയിലേക്ക് വന്നിട്ട് ഒരു ഒരു രണ്ട് ഒന്ന് രണ്ട് സിനിമ കഴിഞ്ഞപ്പോൾ ആ എക്സൈറ്റ്മെന്റ് ഷിഫ്റ്റ് ചെയ്തിട്ട് സിനിമ പഠിക്കുക എന്നുള്ളതിലേക്ക് എക്സൈറ്റ്മെന്റ് ഷിഫ്റ്റായി എന്നുള്ളതാണ് എനിക്ക് ക- സിനിമ എന്നുള്ള ജീവിതത്തിൽ എനിക്ക് ഏറ്റവും സംഭവിച്ചിട്ടുള്ള ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള, ഇപ്പോഴും എനിക്ക് ഏഹ്, സിനിമ പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഏഹ്, എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യം. അപ്പോൾ അതാണ് എനിക്ക് തോന്നുന്നു ഏഹ്, ഏഹ്, ഈ പറയുന്ന ഒരു ചേഞ്ച് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് സിനിമ എടുക്കുക എന്നുള്ളതായിരുന്നു എക്സൈറ്റ്മെന്റ്. അതിൽ നിന്ന് ഇപ്പോൾ സിനിമ സിനിമ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, സിനിമ കാണാൻ മതി, സിനിമ പഠിച്ചുകൊണ്ടിരുന്നാൽ മതി. സിനിമേനോട് നമ്മളൊരു പോയിന്റിൽ നമ്മളൊരു ഒരു ഒരു പ്രൊഫഷൻ നമ്മൾ കണ്ടുപിടിക്കുമല്ലോ. നമ്മളിത് ആർക്കും വേണ്ടിയല്ല ചെയ്യുന്നത്, നമുക്ക് വേണ്ടി തന്നെയാണ് നമ്മളിത് ചെയ്യുന്നതെന്ന് പറയുന്നത്. നമ്മളിപ്പോൾ വേറൊരു കമ്പനിയിലോ വേറൊരു ജോലിയിലോ ഒരു I T കമ്പനിയിലോ ഒക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വേറെ ആർക്കോ വേണ്ടിയാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറെ ആർക്കോ ആ- അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരു എംപ്ലോയിനെ പോലെ ഡെഡ് ലൈൻസ് മീറ്റ് ചെയ്യാൻ വേണ്ടി ജോലി ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ ഒരു പോയിന്റിൽ നമ്മളൊരു പ്രൊഫഷനിൽ നമ്മൾ എത്തിപ്പെടുന്നു എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. അവിടെ നമ്മൾ ജോലി ചെയ്യുന്നത് മറ്റാർക്കും വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടി തന്നെയാണ്. അവിടെ നമ്മൾ ഊണോ ഉറക്കമോ നമ്മുടെ ഒരു സമയത്തിനും നമ്മൾ നമുക്ക് വീക്കെൻഡ്സ് ഇല്ല, അവധി ദിവസങ്ങളില്ല. നമ്മൾ എല്ലാ ദിവസവും നമുക്ക് നമുക്ക് വേണ്ടി തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന പോലത്തെ ഒരു ഭയങ്കര സ്വീറ്റ് സ്പോട്ടുണ്ട്. അത് കണ്ടെത്താൻ പറ്റുക എന്നുള്ളതാണ് ഏഹ്, നമ്മൾ ഈ പറയുന്ന സിനിമ, ഏഹ്, നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു ജോലിയിലേക്ക് നമുക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ എക്സൈറ്റ്മെന്റ്. അതെനിക്ക് ഏതോ ഒരു പോയിന്റിൽ കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണ് എന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യിപ്പിച്ച് ഡ്രൈവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കണ്ടെത്താൻ പറ്റിയതാണ് എന്നെ ആക്ടർ എന്നുള്ള രീതിയിലും എന്നെ ഡയറക്ടർ എന്നുള്ള രീതിയിലൊക്കെ ഏഹ്, എന്താ പറയുക, കുറച്ചുകൂടെ ബെറ്റർ ആക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയതും അത് തന്നെയാണ്. ഞാൻ ഒരു കംഫർട്ട് സോണിൻ്റെ അകത്ത് തന്നെ നിന്നിട്ട് ഒരു ടെംപ്ലേറ്റിൻ്റെ അകത്ത് തന്നെയുള്ള കുറേ സിനിമകൾ ചെയ്യാനുള്ള ശ്രമം നടത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഒരു പോയിന്റിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് ചിലപ്പോൾ പോകാൻ പറ്റില്ലായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഇപ്പോഴും എൻ്റെ ആസ്പിറേഷൻസ് ഞാൻ വലുതാക്കി തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇനിയും ഇത്രയും കുറേ പോകാനുണ്ട്, ഇനിയും ഒരുപാട് bigger things to do, larger things to do, long way to go എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിലൊരു ആത്മാർത്ഥത കുറവുമില്ല. സത്യസന്ധമായിട്ട് അതിനുവേണ്ടി തന്നെ കഷ്ടപ്പെട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്ഥിരമായിട്ട് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പഠനം അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കൊണ്ടുപോകുക എന്നുള്ളത് തന്നെയാണ് ആ, ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ ഒരു പഠനത്തിന് നമുക്ക് ഒരിക്കലും ബോറടി അല്ലാത്തൊരു പോയിന്റിൽ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ആഹ്, എനിക്ക് ഇതിൻ്റെ അകത്തുള്ള വ്യത്യാസം. ആ പ്രിയംവദ കാതരയാണോ നിന്നും പൊന്മാനിൽ വരെ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ വ്യത്യാസം, ആഹ്, ആഹ്, ബുദ്ധിയുള്ളിടത്തോളം കാലം സിനിമ പഠിച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ളത് തന്നെയാണ്.